ഏറ്റവും വലിയ സിനിമ മലയാളികൾക്ക് സമ്മാനിച്ച് തിളങ്ങി നിൽക്കുകയാണ് നടൻ പൃഥ്വിരാജ് സുകുമാരൻ മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മൂന്നാമത്തെ സിനിമയാണ് എംപുരാൻ സിനിമയിലെ ചില രംഗങ്ങളുമായി ബന്ധപ്പെട്ട് വ്യാപക വിമർശനങ്ങളും പൃഥ്വിരാജിന് നേരിടേണ്ടതായി വന്നു എന്നിരുന്നാലും എംപുരാന്റെ തിളക്കത്തിലാണ് കുടുംബം ഇതിനിടെ വ്യക്തി ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസത്തെ കുറിച്ച് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും ഇരുവരും വിവാഹിതരായിട്ട് പതിനാല് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇത്തവണ വിദേശത്തു നിന്നും അവധി ആഘോഷിക്കുന്നതിനിടെ എടുത്ത ചിത്രങ്ങളാണ് താരങ്ങൾ പങ്കുവെച്ചിരിക്കുന്നത് ഒപ്പം താരദമ്പതിമാരുടെ പുതിയ വിശേഷങ്ങളും പ്രചരിക്കുന്നു രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനായിരുന്നു പൃഥ്വിരാജ് സുകുമാരനും സുപ്രിയ മേനോനും വിവാഹിതരാകുന്നത് അതുവരെ മലയാളത്തിലെ ഒട്ടുമിക്ക നായകമാരുടെയും പേരിനൊപ്പം പൃഥ്വിയുടെ പേരുകൾ ചേർത്ത് കഥകൾ പ്രചരിച്ചിരുന്നു ഇടയ്ക്ക് പൃഥ്വി വിവാഹിതനായെന്നും പ്രചരണം ഉണ്ടായി എന്നാൽ മുംബൈയിൽ സ്ഥിരതാമസമാക്കിയ മലയാളി പെൺകുട്ടിയും ബി ബി സി റിപ്പോർട്ടറുമായിരുന്ന സുപ്രിയ മേനോനും പൃഥ്വിയും വളരെ യാദർശികമായി പരിചയപ്പെട്ടു തെന്നിന്ത്യൻ സിനിമയെക്കുറിച്ച് ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കുന്നതിന്റെ ആവശ്യത്തിനായി പൃഥ്വിരാജിനെ വിളിച്ചതായിരുന്നു സുപ്രിയ ഈ സംസാരം അവസാനിച്ചത് പ്രണയത്തിലും പിന്നീട് വിവാഹത്തിലുമായിരുന്നു പുസ്തകങ്ങളോടും ജീവിതത്തെ കുറിച്ചുമൊക്കെയുള്ള ഇരുവരുടെയും വൈബ് പെട്ടെന്ന് മനസ്സിലാക്കിയതോടെയാണ് താരങ്ങൾ പ്രണയത്തിലാകുന്നത് പ്രണയം വീട്ടിൽ അവതരിപ്പിച്ച് വളരെ ലളിതമായി കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ചടങ്ങിലൂടെ ഇരുവരും വിവാഹിതരായി വിവാഹത്തിന് പിന്നാലെ സുപ്രിയ വ്യാപകമായി വിമർശിക്കപ്പെട്ടു പൃഥ്വിരാജിനൊപ്പം പൊക്കമില്ല സൗന്ദര്യമില്ല ഇതിലും നല്ല പെൺകുട്ടിയെ പൃഥ്വിക്ക് കിട്ടുമായിരുന്നു എന്നിങ്ങനെ ബോഡി ഷീമിംഗ് ആണ് സുപ്രിയയ്ക്ക് നേരിടേണ്ടി വന്നത് അവിടെ ഭാര്യയെ ചേർത്ത് പിടിച്ചെങ്കിലും സിനിമ കഴിഞ്ഞിട്ടേ പൃഥ്വിക്ക് ഭാര്യ ഉണ്ടായിരുന്നുള്ളൂ അന്നും ഇന്നും പ്രയോറിറ്റിയുടെ കാര്യത്തിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്നാണ് താരം പറയുന്നത് സിനിമയുമായി ബന്ധപ്പെട്ട് നടൻ തിരക്കിലായതോടെ കുടുംബജീവിതം സുഗമമായി മുന്നോട്ടു പോകാൻ സുപ്രിയ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ചു ശേഷം മകൾ അലങ്കൃതയ്ക്ക് ജന്മം കൊടുത്തു അവളുടെ ഭാവി ജീവിതത്തിന് വേണ്ടി സ്വന്തം കരിയർ മാറ്റിവെച്ചു ഇടയ്ക്ക് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് എന്ന പേരിൽ സുപ്രിയ ഒരു നിർമ്മാണ കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ തീരുമാനിച്ചു ഇത്തരം കാര്യങ്ങളിലെല്ലാം നൂറ് ശതമാനം ആത്മാർത്ഥത കൊടുക്കുന്നത് ഭാര്യയാണെന്നും അവളില്ലായിരുന്നുവെങ്കിൽ താനിന്ന് കടബാധ്യതയിൽ എത്തിയനെയെന്നുമാണ് പൃഥ്വിരാജ് പറഞ്ഞത് സിനിമയുടെ തിരക്കുകൾക്കിടയിലും ഒരുമിച്ചുള്ള നിമിഷം ആസ്വാദികരമാക്കുകയാണ് പൃഥ്വിയും സുപ്രിയയും ഇത്തവണ വിവാഹ വാർഷികം ആഘോഷിക്കാനും മറ്റുമായി മാറ്റർഹോൺ എന്ന സ്ഥലത്തേക്കാണ് ഇരുവരും പോയത് ഇറ്റലിക്കും സ്വിറ്റ്സർലൻഡിനും ഇടയിലുള്ള പ്രധാന നീർത്തടവും അതിർത്തിയുമായി കടന്നു പോകുന്ന ആൽസ് പർവ്വത നിരയാണ് മാറ്റർഹോൺ ഇവിടെ നിന്നുള്ള പുതിയ ഫോട്ടോസാണ് ആശംസകൾ നേർന്നുകൊണ്ട് ഇരുവരും പുറത്തുവിട്ടത് മുൻപൊക്കെ ഭർത്താവിനെ കുറിച്ച് വാതോരാതെ എഴുതാറുള്ള സുപ്രിയ ഇത്തവണ വിവാഹ വാർഷികത്തിന്റെ സന്തോഷം മാത്രമാണ് പങ്കുവെച്ചത് മാത്രമല്ല സമാനമായ രീതിയിൽ പൃഥ്വിരാജം എത്തി എന്നത് ശ്രദ്ധേയമാണ് ഇതിന് താഴെ നൂറുകണക്കിന് ആരാധകരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ ആശംസകളുമായി എത്തി എന്നും ഇതുപോലെ ശക്തമായി ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നാണ് എല്ലാവരും പറയുന്നത്